എന്തമ്മാ ഭയങ്കര വിഷമം?
ഓ, അങ്ങ് വിമ്മിഷ്ടം എടുക്കുന്നു മക്കളെ.
വിമിഷ്ടം എടുക്കുന്ന അമ്മയ്ക്കിപ്പോ വിമിഷ്ടം എടുക്കാൻ കാര്യം എന്താ?
ഞാൻ പാലിന്റെ പൈസ കൊടുക്കാൻ ആ വീട് വരെ ഒന്ന് നടന്നതാണ്. അപ്പോഴങ്ങ് ശ്വാസം മുട്ടുന്നു.
ആ നടന്നപ്പോ ശ്വാസം മുട്ടല്ലേ, അപ്പൊ തടിയൊക്കെ കുറയ്ക്കണം.
തടി കുറക്കണോ?
ആ പിന്നെ
അതിനു വേണ്ടി തടി ഇരിക്കുന്ന എനിക്ക്.
അമ്മ കുറേശ്ശെ കഴിക്കണം, വലിച്ചു
കൊഴുത്തിരിക്കും.
കുറെ നിന്റെ അത്രയൊന്നും ഞാൻ കഴിക്കുന്നില്ല.
വാരി വലിച്ചു വാരി കഴിക്കണ്ട.
ഞാൻ മൂന്നേരം ഒരു ഇച്ചിരി പറ്റാണ് തിന്നുന്നത്.
ആ ഭയങ്കര പറ്റ.
എന്നിട്ട് ഉം.
എനിക്ക് അതിന് വേണ്ടി തടിയുണ്ടോ? ഞാൻ സ്കെൽറ്റ് അല്ലേ?
ആ സ്കെൽറ്റി തന്നെ, പക്ഷെ
ആ
ആ
വയറ് പത്ത് മാസത്തിന്റെ ഉണ്ട്.
ആ കറക്റ്റാ.
വയറാ
ആ അമ്മയും മോനും കൂടെ ഇങ്ങനെ തിന്ന് തിന്ന് ഒരാൾ വയറും കൂടി ഒരാൾ തടിയും കൂടി ഇങ്ങനെ ഇരിക്കുവാ.
അമ്മ, അത് ഗ്യാസാണമ്മ, ഗ്യാസ്.
അവള് ചില്ലില്ലാത്ത പുട്ടൂറ്റിക്കകത്ത് വാ വാരിയിടുന്ന കണക്കാണ്, ഒന്നും വെളിയിലോട്ട് വരൂല എത്ര ഇട്ടാലും.
എന്നെയാണ് കേട്ടോ.
ആ അതങ്ങനെ
ഉം.
ആ അങ്ങനെയാണ്, മനസ്സ് നന്നാവണം.
തന്നെ എനിക്കറിയാം. ഞാൻ ഡയറ്റ് ചെയ്യാൻ തീരുമാനിച്ചു അമ്മ. ഇന്ന് നമുക്ക് ഡയറ്റ് ചെയ്യാം.
ഡയറ്റാ?
ആ
ആ
ഓ, രാ
നല്ല കാര്യം.
ഇന്ന് വല്ല നമുക്ക് ഡയറ്റ് ചെയ്യാം.
അപ്പൊ അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ചോറ് തീറ്റി, അരിയാഹാരം കുറയ്ക്കണം.
അരിയാഹാരം കുറയ്ക്കണോ?
ആ ഇനി രാത്രി ഇവിടെ പുട്ട് എങ്ങനെയുണ്ട്?
പുട്ട്
ഞാൻ അല്ലെങ്കിൽ അല്ല ഞാൻ
നല്ല ആവി വേവിച്ച പുട്ട്.
പുട്ടാ?
അല്ലെങ്കിൽ വലുതായിട്ട് കഴിക്കാറില്ല. ആ പുട്ടെങ്കിൽ പുട്ട്.
ഓ, വലുതായിട്ട് കഴിക്കാറില്ല.
ഉം.
ആകെ മൂന്ന് പേരാണ് ആഹാരം തിന്നുന്നത്. അഞ്ഞാഴി അരിയിട്ട് ചോറ് വയ്ക്കും.
ഞാൻ അങ്ങോട്ട് പോണേ.
ഓ
ഉം. അപ്പൊ ഇന്ന് പുട്ട്.
അപ്പൊ ഇന്ന് ഡയറ്റ്.
ഓക്കെ, അമ്മയ്ക്ക് മോനും പുട്ട്.
ഓ പുട്ട്.
ഞാൻ പറഞ്ഞ കേട്ടോണം, എങ്കിൽ നിങ്ങൾ നിന്നാ മതി.
ഓ പുട്ട്. ഓ ഓ, വിമ്മിഷ്ടം കുറയണമെങ്കിൽ ഞാൻ പുട്ട് തിന്നാം മക്കളെ.
ഉം.
ഓ
അതാണ്. ചേട്ടാ, അമ്മ
ഓ
ഉം.
വാ
ആ ആ പുട്ട് ഞാൻ ഈ പുട്ട്.
പുട്ട്.
ആ ആ ആ ചോറുന്നിട്ടെന്നാ പോരാളെ?
ഇത് ഇത് അമ്മയ്ക്ക് നല്ല പുട്ടേ. ഈ പൊടിഞ്ഞ പുട്ട് വിശേഷന്. ചോറ് തിന്നിട്ടാ ഇനി ഒരു വർഷത്തേക്ക് നിങ്ങൾ ഇത് മാത്രമേ കഴിക്കുള്ളൂ.
ആ
അരിയാഹാരം വേണ്ട, ചോറ് വേണ്ട.
എനിക്കെന്ത് പൊടിഞ്ഞ പുട്ട്?
ആ അത് കുത്തിയിട്ട പച്ചി പൊടിഞ്ഞു, അതൊക്കെ തിന്നാ മതി.
അയ്യോ, ഇത് തിന്നാ എനിക്ക്
ഇത് ഇത് വയറ് നിറയോ?
പൊടിച്ചല്ലേ തിന്നണം.
രണ്ടേത്തപ്പഴം കൂടി താക്കളെ.
അയ്യോ, കുറച്ച് പാലും കൂടെ കാച്ചിട്ട് ബൂസ്റ്റും ഹോർലിക്സൊക്കെ ഇട്ട് തരാ.
പാല് കൂടെ വേണോ?
ഇതങ്ങ് തിന്നാ മതി.
ഇത് ഇന്ന് എന്താ എനിക്ക് രാത്രി ഒരു പ്ലേറ്റ്
രണ്ടാ ഒന്നും ആവണ്ട, ഒന്നും ആവണ്ട. രണ്ടും കൂടെ തിന്ന് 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 കുന്നമ്പൂച്ച കണക്കായി വയറ് ചാടി തടിയും വെച്ച്.
വിശക്കുന്നുണ്ടോ?
അത് മതി, അര കുറ്റി. ഇനി തൊട്ട് എന്നും ഇത് തന്നെ ഒരു വർഷത്തേക്ക്.
വണ്ണം കുറയോ? ഇങ്ങനെ തിന്നിട്ട് കിടന്നാ കുറയോ?
ആ കുറയും. കുറയ്ക്കാൻ പറ്റുമോ ഇല്ലയെന്ന് ഞാൻ നോക്കട്ടെ.
കുറയോ?
രണ്ടെണ്ണം കുറഞ്ഞേ പറ്റൂ, കുറയും.
കുറയോ?
ആ
എനിക്ക് വണ്ണം അതിനും വേണ്ടി ഇല്ലല്ലേ
തിന്ന് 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 തിന്ന്, നമുക്ക് വണ്ണം കുറയും, നല്ല ഭംഗിയാവും നമ്മൾ കേട്ടോ.
വയറുണ്ടല്ലേ. ഇനി ഈ വീട്ടിൽ പുട്ടുകുത്തി മാത്രമേ.
ഉം. ശരി ശരി.
അമ്മ. മതിയമ്മ, ബാക്കി എനിക്ക് താമ്മ.
വേണ്ട, ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ഇട്ടിട്ട് അരകുറ്റി അരകുറ്റി മതി.
ഇതൊക്കെ മന്ത് എനിക്ക് ഇത് പിന്നെ എത്ര തന്നാലും വേങ്കുഴലി ഇട്ടണക്ക് തന്നെ.
ഓ
ആ, എന്റെ കാര്യമൊന്നും നിങ്ങൾ നോക്കരുത്. നിങ്ങൾ രണ്ടുപേരാണ് ഇപ്പൊ തടിയിരിക്കും.
അമ്മ, കൊക്കോ കൊക്കോപ്പുഴുണ്ട്.
എത്ര തന്നാലും നന്നാവൂല. അതെ, നമ്മൾ നല്ല മനസ്സായിട്ടാണ് നമ്മൾ തിന്നുമ്പോൾ നന്നാവുന്നത്.
മനസ്സിലായ?
ഉം.
അമ്മ പറഞ്ഞ കേട്ടില്ലേ? അത് തന്നെ.
കഴി കഴി കഴി.
അയ്യോ മതി,
ഉം.
എനിക്ക് ഒരു കുറ്റിയും തിന്നാൻ വയ്യ, ഇത് മതി.
ആ വേണ്ടല്ലേ?
ഓ ഓ,
ആ,
അത് അത് ആര് കഴിക്കും?
ആ അതവിടെ ഇരിക്കും.
ഇത് ഞാൻ തിന്ന് കല്ലേവ കട്ട് ചെയ്യും.
ഏ
ഉം.
അമ്മ, അമ്മ ഇത് ആള് കൊള്ളാലേ, ഒറ്റയ്ക്കിരുന്ന് തിരുന്ന എന്നെ ഒന്ന് വിളിച്ചുകൂടെ ഇരുന്ന അമ്മ.
നീ വാ വെക്കല്ലേ.
വിശന്നിട്ട് കുടഞ്ഞു കഴിയുന്നു.
അവള് കേക്ക് ലൈറ്റാണ, അമ്മക്ക് തിന്നാ. നീ ലൈറ്റ് അണച്ചിട്ട് വാ.
അവൾ ഉറങ്ങിയമ്മ, ഉറങ്ങി.
ഉറങ്ങിയാ?
അമ്മ കഴിക്കാം.
എങ്കി മക്കള് വാരി തിന്നു, അമ്മക്ക് തിന്നാ.
ഇത് കറിയില്ലേ അമ്മ?
ആ കറി കുറവ്, അത് പട്ടിക്കാണ്ട് എടുത്ത് കൊടുത്തു കളഞ്ഞു.
ഓ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാ വിശന്നിട്ട് വയ്യ.
തിന്ന് തിന്ന്.
തിന്നി തിന്നി തിന്നെ.
അല്ല, ഇവനെ ഞാൻ വന്നപ്പം അങ്ങനെ ഞാൻ മേടിച്ച് കയ്യിൽ വെക്കായിരുന്നു.
ആ ഓ
ഓ
അല്ലല്ല അമ്മ കട്ട് തിന്നു വരുന്നേ, കൈയോടെ പിടിച്ചതാണ്.
അയ്യോ അല്ല മക്കളെ, ഇല്ല, അമ്മ പണ്ടേ ഇങ്ങനെ പട്ടിണി കിടന്ന് ശീലമുള്ളതാണ്.
എന്നെ വിശ്വസിക്ക്.
ഇവൻ തിന്നോണ്ട് ഞാൻ വന്നതാണ്, ഇച്ചിരി വെള്ളമെങ്കിലും മുക്കി കൊടുക്കാലേന്ന് വെച്ച്.
ആണോ? അയ്യോ പാവം.
അല്ലെന്ന് അമ്മ കള്ളം പറയാണ്.
കഴിഞ്ഞ നാടകമൊക്കെ കഴിഞ്ഞ? അമ്മ അമ്മയും കൂടെ ഇങ്ങനെ തുടങ്ങി എങ്ങനെ ശരിയാവും? എങ്ങനെ രണ്ടിടത്ത് തടി കുറയും? ഏ
മക്കളെ, നമ്മൾ പണ്ടേ രാത്രി ചോറുന്ന് ശീലിച്ചതാണ്.
അതുകൊണ്ട്
ഇനി ഇതൊന്നും പറ്റത്തേന്നുമില്ല.
അപ്പൊ തടി
ചാവുമ്പം ചാവട്ട്, തിന്ന് ചാവണം മനുഷ്യൻ. തിന്നാനാണ് മനുഷ്യൻ കഷ്ടപ്പെടുന്നത്, ജീവിക്കുന്നത്.
അതാണോ മെസ്സേജ്?
ആ അത് തന്നെ.
ആ
അപ്പൊ അപ്പൊ തടി കുറയ്ക്കാൻ ഉദ്ദേശമില്ല.
തടി തടി കുറയുമ്പം കുറയും.
തടി കുറയ്ക്കുമല്ലേ? കുറയും. ആ പട്ടിണി കിടന്നാണോ തടി കുറയ്ക്കുന്നത്?
ആ ആ
ആ പട്ടിണി കിടന്ന് തടി കുറയ്ക്കാൻ നിൽക്കുന്നു.
ഡോക്ടർ ഇന്നലെ പറഞ്ഞു ആഹാരം കഴിക്കാതെ നിൽക്കരുത്, എനിക്ക് വിറയിലുണ്ടാവുമെന്ന്.
അല്ല അല്ലേ തന്നെ അമ്മ, ഞാൻ കുറച്ചല്ലേ കഴിക്കുള്ളൂ അമ്മ.
വിറയലിന്റെ അസുഖം ഉണ്ടായിരുന്നോ?
ഓ വിശന്നു അപ്പോഴേ വിറയിൽ വരൂ.
അമ്മ കേക്കുന്നില്ലേ? എനിക്ക് കുറച്ച് ആഹാരമല്ലേ ഞാൻ കഴിക്കുന്നുള്ളു.
അതെ, രണ്ട് കൊലമാണെന്നേ ഉള്ളൂ.
രണ്ടു കൊല്ലം അമ്മ, ഞാൻ ഒരു കൊല്ലമല്ലേ കഴിക്കുന്നുള്ളൂ.
പെട്ട് ഇനിയിപ്പം സഹിച്ചേ പറ്റൂ. നാളെ തൊട്ട് നമ്മൾ അരക്കുറ്റി പുട്ടേ തിന്നു, ചോറ് തിന്നില്ല, ഉറപ്പ് തന്നെ.
ഉം. ഉം. ഉറപ്പ്.
ഇനി നമ്മൾ കനം കുറച്ചിട്ടേ ഇരിക്കൂ. ഇന്നത്തേക്ക് ഇത് തിന്നോട്ടെ മക്കളെ.
നാളെ ഇതുപോലെ രാത്രി ഉണ്ടാവൂലേ അമ്മ? അപ്പൊ ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും വരൂലേ? ഇതുപോലെ ചട്ടിയും പൊക്കിക്കൊണ്ട് വരൂലേ? അത് ഞാൻ വെള്ളം ഒഴിച്ച് ഊറ്റിയിട്ട ചോറ് വലിച്ചാക്കി തിന്നുന്നു.
മാമ, ഞാൻ വന്ന്.